Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഇതൊരുപാട് ലേറ്റ് ആയിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. ഈ ഒരു സംഭവം നിങ്ങളെല്ലാവരും ഇന്നലെ പകല് തന്നെ ലൈവ് എപ്പിസോഡ് ബിഗ് ബോസിന്റെ കാണുന്ന എല്ലാവരും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. നെവിന്റെ വൃത്തികെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി, അതായത് നെവിന്റെ വൃത്തികെട്ട കുറച്ച് ചെയ്തികളും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മിക്കവാറും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാനിത് നൈറ്റ് എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ലൈവ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെ വൈകി ലേറ്റ് ആയിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. അതാണ് എൻ്റെ കണ്ണിലൊക്കെ നല്ല രീതിയിൽ ഉറക്കം വന്നിരിക്കുന്ന സമയമാണ്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അവൻ കുപ്പി നിറച്ചിട്ട് വരും.
ഏ ആ വരട്ടെ.
അവൻ എനിക്ക് വെള്ളം നിറച്ചിട്ട് വരാനുണ്ട്.
അവൻ ആര് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നു. ഞാൻ ഇവിടെ ഉറങ്ങിയാ? ഉറങ്ങിയില്ലല്ല. അപ്പൊ അവൻ അഹങ്കാരം കാണിച്ചില്ലേ? ആ ആ ഒഴുക്കി ഒഴുക്കി, ജനങ്ങൾ കാണട്ട്, ഇത് ജനങ്ങൾ കാണട്ട്. ക്യാമറ പുറത്തേക്ക് നീ ഒഴുക്കി ഓക്കെ നീ.
ഞാനൊരു ചായപാത്രം എടുത്തിട്ട് അവളുടെ ബെഡിൽ.
നെവിൻ എന്ന് പറയുന്ന ഇത്രയും കൾച്ചർലെസ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ എന്തിനാണ് ബിഗ് ബോസ് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഈ ഒരു സീസണിൽ എടുത്തിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും കൾച്ചർ ഇല്ലാതെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ഒരു വാല്യൂം കൊടുക്കാത്ത ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെല്ലാം കാണുന്ന, ഇത്രയും ലക്ഷങ്ങൾ ജനങ്ങൾ കാണുന്ന ഈ ഒരു ഷോയിലേക്ക് എന്തിനാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്? എനിക്കറിയാൻ പാടില്ലാണ്ട് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്തിനാണ് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിനെ ഈ ഒരു ഷോയിലേക്ക് എടുത്തിട്ടുള്ളത്? ഇയാളുടെ എന്ത് നല്ല ഗുണമാണ് സമൂഹം കണ്ടുപിടിക്കേണ്ടത്? ഇയാളുടെ എന്ത് നല്ല ഗുണമാണുള്ളത്? ഇന്ന് അനീഷിന് കൃത്യസമയത്ത് ഫുഡ് കിട്ടാതായിട്ട് വൊമിറ്റിംഗ് ചെയ്ത് അതിന്റെ കാര്യത്തിൽ പ്രശ്നമായി നിൽക്കുമ്പം അടുക്കളയിൽ വന്ന് നിന്ന് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായി വന്ന് നിന്നുകൊണ്ട് ഒരുമാതിരി വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തതും ഷാനവാസിനെ കയ്യാങ്കളി ചെയ്തതും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പം എന്താണ് നെവിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചെയ്തോണ്ടിരിക്കുന്നത്? എന്താണ് നെവിനെ കണ്ടിട്ട് ആൾക്കാർ എന്ത് രീതിയിലാണ് വിലയിരുത്തേണ്ടത്? ബിഗ് ബോസിനോടാണ് ചോദിക്കുന്നത്. എന്നിട്ടും എന്നിട്ടും ബിഗ് ബോസ് വീണ്ടും വീണ്ടും ഈ ഒരു കണ്ടസ്റ്റന്റിനെ എന്തിന്റെ പേരിലാണ് വീണ്ടും പിടിച്ചവിടെ നിർത്തിയിരിക്കുന്നത്? എന്നോ ഔട്ടാക്കി വിടേണ്ടതായിരുന്നു. പക്ഷെ കണ്ണിലുണ്ണിയായിട്ട് മോഹൻലാലിന്റെയും ബിഗ് ബോസിന്റെയും കണ്ണിലുണ്ണിയായിട്ട് നെവിൻ ഇന്നും അവിടെ നിൽക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ, അതായത് ഓൾറെഡി ഒരു ഹാർട്ട് പേഷ്യന്റ് ആയിട്ടുള്ള ഷാനവാസ് അത്രയും വയ്യാതായിട്ടും അതിന്റെ പേരില് നെവിന് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ഒന്ന് വാണിംഗ് കൊടുത്ത് വിടുകയല്ലാതെ വേറൊന്നും ബിഗ് ബോസ് ചെയ്തില്ല. ന്യായമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ന്യായമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ന്യായമായിട്ട് തോന്നുന്നില്ല. നെവിന് മാത്രം എന്തോ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ആ ഒരു ബിഗ് ബോസിനുള്ളില്. ലാലേട്ടന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും നെവിന് എന്തുണ്ട് സ്പെഷ്യാലിറ്റി ആണുള്ളത്? ഒരു പേഴ്സണാലിറ്റി ഇല്ലാത്ത ഒരു പേഴ്സൺ, അതാണ് നെവിൻ. ശരിക്ക് ഒരു ക്യാരക്ടറോ ഒരു പേഴ്സണാലിറ്റിയോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വ്യക്തിയാണ് നെവിൻ. പിന്നെ എന്തിനാണ് അതിനെ അവിടെ വെച്ചോണ്ടിരിക്കണത്? എപ്പോഴേ ഔട്ടാക്കി വിടേണ്ടതായിരുന്നു. ഇതാണ് പറയണത്. ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയണത് ഒരു തരത്തിലും നമുക്ക് കൊള്ളാത്തൊരു ഷോ ആണ്. കൊള്ളാത്തൊരു സീസൺ ആയി പോയി. നമുക്ക് ശരിക്ക് ഈ ഒരു ബിഗ് ബോസ് കാണുമ്പം ഈ ബിഗ് ബോസിന്റെ എൻഡിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് ഓരോരുത്തര് ഔട്ടായി ഔട്ടായി പോകുമ്പോ നമുക്കൊരു സങ്കടമൊക്കെ തോന്നുമായിരുന്നു. അയ്യോ, അവര് കുറച്ചും കൂടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുമായിരുന്നു. ഇവര് കപ്പടിക്കണം എന്നൊക്കെ തോന്നുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ഈ സംഭവത്തില് ഒരു സംഭവം ഇല്ല. അതാണ് പറയണത്, ബിഗ് ബോസ് എന്ന് പറയണത് സമൂഹത്തിന് മുന്നിലേക്ക് എടുക്കാനുള്ള ഒരു പോസിറ്റീവ് രീതിയിലും എടുക്കാനുള്ള ഒരു ഷോ അല്ല, ഒരു റിയാലിറ്റി ഷോ അല്ല. അതായത് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ നെഗറ്റീവ് ഫീലിംഗ് ആയിക്കോട്ടെ, ഇനി നെഗറ്റീവ് ഇമോഷൻ ആയിക്കോട്ടെ, പോസിറ്റീവ് ഇമോഷൻ ആയിക്കോട്ടെ, രണ്ടിനെയും വിറ്റ് കാശാക്കുന്ന ഒരു വൃത്തികെട്ട രീതിയിലുള്ളൊരു പരിപാടിയാണ്, ഒരു റിയാലിറ്റി ഷോ ആണ് ഈ ഒരു ബിഗ് ബോസ് എന്നതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. ശരിക്കതെ, പോസിറ്റീവായിട്ടുള്ള ഇമോഷനും നെഗറ്റീവായിട്ടുള്ള ഇമോഷനും രണ്ടും കൂടി വിറ്റ് കാശാക്കുക, അതാണ്. നല്ല രീതിയിൽ എന്തെങ്കിലും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ ബിഗ് ബോസിനുള്ളിൽ നടക്കുമ്പം അത് പോസിറ്റീവ് ഇമോഷനാണ്. ആ ഒരു പോസിറ്റീവ് ഇമോഷന്റെ പേരിൽ ഒരുപാട് ആളുകൾ പോസിറ്റീവായിട്ട് ബിഗ് ബോസിലേക്ക് അട്രാക്റ്റഡ് ആവും. നെഗറ്റീവായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ, ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ, ആളുകൾക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാനോ അക്സെപ്റ്റ് ചെയ്യാനോ കഴിയാത്ത ഓരോരോ കാര്യങ്ങൾ ബിഗ് ബോസിൽ നടക്കുമ്പം അതിനെതിരെ റിയാക്ട് ചെയ്യാനായിട്ട് നെഗറ്റീവ് രീതിയിലും ഒരുപാട് പേര് ഈ ഒരു ബിഗ് ബോസുമായിട്ട് അട്രാക്റ്റഡ് ആകും. ഇത് തന്നെയാണ് ബിഗ് ബോസിന് വേണ്ടതും. ആർക്ക് എന്താണോ പേഴ്സണലി, ഇമോഷണലി, മെന്റലി, ഫിസിക്കലി ഒന്നും സംഭവിച്ചാലും ബിഗ് ബോസിന് അതൊരു യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഈ ഒരു ബിഗ് ബോസിനും ബിഗ് ബോസ് ടീമിനും അവർക്ക് എന്താണ് വേണ്ടത്? ഇവിടുന്ന് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, പോസിറ്റീവ് ആയാലും കുഴപ്പമില്ല, കണ്ടന്റ് പുറത്തു പോകണം, ആളുകൾ ഷോ കാണണം, അവരുടെ റേറ്റിംഗ് കൂടണം, അവർക്ക് പൈസ വരണം. ഇത് മാത്രമേ ഈ ഒരു ബിഗ് ബോസിന്റെ ലക്ഷ്യമായിട്ടുള്ളൂ. അല്ലാതെ സമൂഹത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല മെസ്സേജും ഈ ഒരു ബിഗ് ബോസിലൂടെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ട് അഭിപ്രായമാണത്.
ഇത് തന്നെയാണ് വേണ്ടത് അവർക്ക്. അതായത് എങ്ങനെയൊക്കെ നാറിയ കളികൾ കളിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, പുറത്ത് ആളുകളുടെ ഇടയിൽ ഈ ഒരു ബിഗ് ബോസിന്റെ ഓരോരോ എപ്പിസോഡും ഓരോരോ സീനുകളും എന്ത് വേണം, നല്ല രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യണം. അതിലൂടെ ഒരുപാട് പേര് ഇതിനെ നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും ഒരുപാട് പേര് ഇതിനെ കാണാൻ വേണം. അതിലൂടെ നിങ്ങളുടെ റേറ്റിംഗ് വേണം, റേറ്റിംഗ് ഇൻക്രീസ് ആവണം. അതിലൂടെ നമുക്ക് എന്ത് വേണം, നല്ല രീതിയിൽ ഏൺ ചെയ്തെടുക്കാൻ പറ്റണം. അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരു നാറിയ റിയാലിറ്റി ഷോ ആണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു റിയാലിറ്റി ഷോ. നമ്മുടെ സ്വീകരണ മുറിയിൽ, നമ്മുടെ വീട്ടിലെ TV ഇരിക്കുന്ന ആ ഒരു സ്വീകരണ മുറിയിൽ വീട്ടുകാരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു പ്രോഗ്രാം കാണുമ്പം ഇതൊക്കെയാണോ വിഷം തുപ്പുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണോ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന കാര്യത്തില് കുറച്ച് സമയത്ത് നമുക്ക് വേണ്ടത് ഇതാണോ? എന്നിട്ട് ആ ഒരു ടെൻഷനിലും ഫ്രസ്ട്രേഷനിലും വേണോ നമ്മൾ പോയി കിടന്നുറങ്ങാനായിട്ട്? അത് ചിന്തിച്ചുകൊണ്ട് അതിന്റെ ഒരു ഹാങ് ഓവറിൽ വേണോ നമ്മൾ രാവിലെ എണീക്കാനായിട്ട്? എന്നിട്ട് വേണോ നമ്മുടെ ഒരു നല്ലൊരു രാവിലെ നല്ലൊരു ദിവസം തുടങ്ങാനായിട്ട്? ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്ത് വല്ല പാട്ട് കേട്ടോ അങ്ങനെ എന്തെങ്കിലും മൈൻഡ് റിലാക്സ് ആവുന്ന ഒരു പ്രോഗ്രാമൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമൊക്കെ നമ്മൾ കാണുന്നതെങ്കിൽ ആ ഒരു മനഃശാന്തിയോട് കൂടി നമുക്ക് കിടന്നുറങ്ങി എഴുന്നേക്കാൻ പറ്റും. പക്ഷെ ബിഗ് ബോസ് ആ ഒരു സമയത്താണ് സംപ്രേഷണം ചെയ്യുന്നത്, 9:30 മുതൽ 10:30 വരെ. അതായത് മിക്കവാറും എല്ലാ ആളുകളും കിടന്നുറങ്ങാൻ പോകുന്ന സമയമാണ്. സാധാരണക്കാരനായിട്ടുള്ള ഓരോരോ ആളുകളും എല്ലാ ജോലിയും അന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് നേരം TV കാണാൻ വേണ്ടി മുന്നിലേക്കിരിക്കുമ്പം ദേ ഇവിടെ അടിയും ബഹളവും കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഇറിറ്റേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതാണോ സമൂഹത്തിന് കൊടുക്കേണ്ടത് ബിഗ് ബോസേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ് ഞാൻ. എനിക്കൊരിക്കലും നിങ്ങളുടെ ഈ ഒരു ഷോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നേയില്ല. ഇതും ഈ ഇന്നത്തെ ഈ ഒരു നെവിന്റെ നാറിയ കളികളും കൂടി കണ്ടപ്പോ ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊരു വൃത്തികെട്ട കളിയാണ് ഇതിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കുന്നത്. വയ്യാത്ത ഒരാളെ അതും നീ അഭിനയിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന കാണിക്കലൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. നെവിൻ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കാൻ നോക്ക്, അതാണ് ഏറ്റവും നല്ലത്. ഈ ഷോ കുറച്ചെങ്കിലും ആളുകൾ വെറുക്കാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നെവിനെ എത്രയും പെട്ടെന്ന് തൂക്കിയെടുത്ത് പുറത്ത് കളയണം. ഇതുപോലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഒരു ഷോയിലും ഞാൻ കണ്ടിട്ടില്ല. ഹൗ അമ്മോ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ലൈവ് എപ്പിസോഡ് കാണുന്ന അതിന്റെ റിവ്യൂ കൊടുക്കുന്ന ഒരുപാട് ചാനൽസ് ഉണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പം ഇത് എന്റേതായിട്ടുള്ള മാത്രം അഭിപ്രായമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എന്തായാലും എൻ്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.